കുറച്ച് നാളുകൾക്ക് മുമ്പ് ഞാൻ ഒരു ലേഖനം വായിക്കാനിടയായി. നിങ്ങളത് കേട്ടിട്ടുണ്ടാവും. അത് യേശുക്രിസ്തുവിൻ്റെ ജീവിതത്തെക്കുറിച്ചാണ്. ഈ ഭൂമിയിൽ ജീവിച്ച ഒരു ജീവിതം കൊണ്ട് സംഭവിച്ച കാര്യം, ഒറ്റ മനുഷ്യൻ്റെ ജീവിതം. ഞാനത് വായിക്കാം. ഇത് യേശുവിനെക്കുറിച്ചാണ് പറയുന്നത്. ഇത് നിങ്ങളുമായിട്ട് തട്ടിച്ചു നോക്കുക. അവൻ ജനിച്ചത് ആരും അറിയാത്ത ഒരു ചെറിയ ഗ്രാമത്തിലാണ്, ഒരു ചെറിയ രാജ്യത്ത്. ഗ്രാമവാസിയും ദരിദ്രയുമായ ഒരു പെൺകുട്ടിയിലാണ് അവൻ ജനിച്ചത്. അവൻ വളർന്നത് മറ്റൊരു ചെറിയ പട്ടണത്തിൽ. അവൻ്റെ മുപ്പത് വയസ്സുവരെ അവൻ ഒരു മരപ്പണിക്കാരനായിട്ട് ജോലി ചെയ്തു. അടുത്ത മൂന്ന് വർഷം അവനൊരു സഞ്ചാര പ്രസംഗിയായിരുന്നു. നിങ്ങൾക്കറിയാവുന്ന ലോകം തച്ചനെയും നടന്നു പ്രസംഗിക്കുന്നതിനെയും ബഹുമാനിക്കുന്നില്ല. അവൻ ഒരു പുസ്തകവും എഴുതിയില്ല. ഒരു പൊതുസ്ഥാപനത്തിലും അവൻ ജോലി ചെയ്തില്ല. അവനൊരു കുടുംബമില്ലായിരുന്നു. അവനൊരു വീടില്ലായിരുന്നു. അവൻ കോളേജിൽ പഠിച്ചില്ല. ലോകത്തിലുള്ള ഒരു വലിയ പട്ടണവും അവൻ സന്ദർശിച്ചില്ല. അവൻ താമസിച്ച സ്ഥലത്ത് നിന്ന് മുന്നൂറ് കിലോമീറ്ററിൽ കൂടുതൽ അവൻ ഒരിക്കലും അവൻ്റെ ജീവിതകാലത്ത് സഞ്ചരിച്ചിട്ടില്ല. വലിയ ആളുകൾ ചെയ്യുന്ന ഒരു വലിയ കാര്യവും അവൻ്റെ ജീവിതത്തിൽ അവൻ ഒരിക്കലും ചെയ്തിട്ടില്ല. വൻ കാര്യങ്ങൾ. അവൻ്റെ പേരിനോട് ചേർത്ത് ഒരു ബിരുദവുമില്ലായിരുന്നു. അവന് മുപ്പത്തിമൂന്ന് വയസ്സുള്ളപ്പം ആളുകൾ അവനെതിരെ തിരിഞ്ഞു. അവനെ ഏകനായി വിട്ടിട്ട് അവൻ്റെ സ്നേഹിതർ ഓടിമറഞ്ഞു. അവനെ അവൻ്റെ ശത്രുക്കൾക്ക് വിട്ടുകൊടുത്തു. അവനെ നിന്ദിക്കുകയും അവനെ കുറ്റവിചാരണ ചെയ്യുകയും ചെയ്തു. ഒരു കുറ്റവാളിയായി അവനെ ക്രൂശിൽ തറച്ചു കൊല്ലാൻ അവൻ്റെ കാലത്ത് സർക്കാർ അനുവദിച്ചു. അവൻ അങ്ങനെ ക്രൂശിൽ മരിക്കുമ്പം അവനെ ക്രൂശിച്ചവർ അവൻ്റെ വസ്ത്രത്തിനായി ചീട്ടിട്ടു. അതുമാത്രമായിരുന്നു ഈ ഭൂമിയിൽ അവനുണ്ടായിരുന്ന ഏക കാര്യം. അവൻ മരിച്ചപ്പം അവൻ്റെ ഒരു സ്നേഹിതൻ്റെ ദയയിൽ അവനെ അടക്കാനായിട്ട് ഒരു കല്ലറ കടം കൊടുത്തു. അതിനുശേഷം രണ്ടായിരം കൊല്ലം വന്നുപോയി.
എന്നാൽ മറ്റാരും ഒരിക്കലും ആ ഒരു മനുഷ്യനെ പോലെ ചരിത്രത്തെ സ്വാധീനിച്ചിട്ടില്ല. മനുഷ്യകുലത്തിൻ്റെ നെടുന്തൂണാണ് അവൻ, യേശുക്രിസ്തു. ഏതെങ്കിലും മേഖലയിൽ ഉണ്ടായ എല്ലാ അഭിവൃദ്ധിയുടെയും നേതൃത്വം അവനാണ്. ഈ ഭൂമിയിൽ മുന്നേറിയിട്ടുള്ള എല്ലാ പട്ടാളവും, സമുദ്രത്തിൽ മുന്നേറുന്ന എല്ലാ നാവികരും, ഭൂമിയിൽ സ്ഥാപിക്കപ്പെട്ടിട്ടുള്ള എല്ലാ സർക്കാരും എല്ലാ പാർലമെൻറ്റും, അവരെല്ലാവരും കൂടെ കൂടിയാലും ഈ ഒരു ജീവിതം മനുഷ്യനെ സ്വാധീനിച്ച പോലെ അവർ ആരും ഒരിക്കലും സ്വാധീനിച്ചിട്ടില്ല. അവനാണ് പറഞ്ഞത്, എന്നെ അനുഗമിക്കുക. സഹോദരി സഹോദരന്മാരെ, നിങ്ങൾ അറിയപ്പെടുന്നവരായിരിക്കണമെന്നില്ല. നിങ്ങളൊരു ബുക്ക് എഴുതണ്ട. നിങ്ങൾക്കൊരു വീടില്ലെങ്കിലും നിങ്ങൾക്കൊരു കുടുംബമില്ലെങ്കിലും നിങ്ങൾക്കിതുണ്ടെങ്കിൽ ദൈവത്തിന് നന്ദി. ഇതുകൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടെന്നല്ല ഞാൻ പറയുന്നു. ഞാൻ പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്, എനിക്ക് വീടുണ്ട്, എനിക്ക് കുടുംബമുണ്ട്. ഞാൻ പറയുന്ന ഈ കാര്യങ്ങളല്ല എനിക്ക് പ്രധാനപ്പെട്ടത്. നിങ്ങൾ ദൈവത്തിന് മുമ്പിൽ എങ്ങനെ ജീവിച്ചു എന്നുള്ളതാണ് പ്രധാനപ്പെട്ടത്. ഒറ്റ ജീവിതം, അതുകൊണ്ട് നിങ്ങൾക്ക് ലക്ഷങ്ങളെ സ്വാധീനിക്കാൻ കഴിയും നിങ്ങൾ ദൈവത്തിന് മുമ്പിൽ ജീവിക്കുന്നെങ്കിൽ. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. യേശുവിൻ്റെ ജീവിതത്തിൻ്റെ മൂല്യം എന്താണെന്ന് നിങ്ങൾ ചിന്തിച്ച് നോക്കുക. നമുക്ക് ചില കാര്യങ്ങൾ പഠിക്കാൻ കഴിയും, ചില രഹസ്യങ്ങൾ അവിടുന്ന് എനിക്ക് പഠിക്കാൻ കഴിയും. എൻ്റെ ജീവിതത്തിൻ്റെ മുകളിലോട്ടുള്ള പണി എങ്ങനെയാണ് പണിയേണ്ടതെന്ന്. ഏതാണ്ട് അൻപത് കൊല്ലം മുമ്പ് എൻ്റെ ക്രിസ്തീയ ജീവിതത്തിൻ്റെ ആരംഭ സമയം മുതൽ യേശുക്രിസ്തുവിൻ്റെ ജീവിതത്തെപ്പറ്റി പഠിക്കാനായിട്ട് പരിശുദ്ധാത്മാവ് എന്നെ ഉത്സാഹിപ്പിച്ചതിനായിട്ട് ഞാൻ ദൈവത്തിന് നന്ദി കരയേറ്റുന്നു. പഴയ നിയമത്തിൽ അവർ വേദപുസ്തകമാണ് പഠിച്ചത്. ഇന്ന് ഞാൻ വേദപുസ്തകം മാത്രമല്ല പഠിക്കുന്നത്, ആ വേദപുസ്തകത്തിലൂടെ യേശുവിൻ്റെ ജീവിതം ഞാൻ പഠിക്കുന്നു. വേദപുസ്തകത്തിലെ എല്ലാ വാക്കും എനിക്ക് ഓർക്കാൻ കഴിയുന്നില്ലെങ്കിൽ അതുകൊണ്ട് കുഴപ്പമില്ല. യേശു എങ്ങനെയാണ് ജീവിച്ചതെന്ന് യേശുവിൻ്റെ ജീവിതം എനിക്ക് പഠിക്കാൻ കഴിയുന്നെങ്കിൽ, പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ ആ ജീവിതം ഞാനും അനുഗമിക്കുന്നവനാണെങ്കിൽ, എങ്കിൽ ഞാൻ മനോഹരമായ ജീവിതം നടത്തും. വേദപുസ്തകം അറിയത്തില്ലെങ്കിൽ ഓർക്കുക, യേശു ഉയർത്തെഴുന്നേറ്റ ശേഷം ആയിരത്തി നാനൂറ് കൊല്ലം ഈ ബൈബിള് ആരുടെ കയ്യിലും ഇല്ലായിരുന്നു. അച്ചടിച്ച വേദപുസ്തകം ഉണ്ടായത് ആയിരത്തി അഞ്ഞൂറുകളിലാണ്. ആയിരത്തി നാനൂറ് കൊല്ലം ഒരു വേദപുസ്തകമില്ലാതെ ആളുകൾ എങ്ങനെയാണ് ജീവിച്ചത്? ഒന്നാം നൂറ്റാണ്ടിലെ ക്രിസ്ത്യാനികൾ അവരുടെ കയ്യിലൊരു വേദപുസ്തകം ആ നാളുകളിലില്ലായിരുന്നു. പുതിയ നിയമം പൂർത്തിയായ ഒന്നാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിലാണ്. എന്നാൽ അവർക്ക് എന്തോ ഉണ്ടായിരുന്നു. യേശുവിൻ്റെ ജീവിതത്തെക്കുറിച്ച് അവർക്കറിയാമായിരുന്നു. പരിശുദ്ധാത്മാവ് അവരെ കാണിച്ചു എന്ത് പ്രമാണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് യേശു ജീവിച്ചത്. അങ്ങനെയാണ് ക്രിസ്ത്യാനികൾ, യഥാർത്ഥ ക്രിസ്ത്യാനികൾ ജീവിക്കുന്നത്. അവരുടെ കയ്യിലൊരു വേദപുസ്തകം ഇല്ലാഞ്ഞപ്പം. ഇന്ന് നമുക്ക് വളരെ ദൈവവചന ജ്ഞാനമുണ്ട്, അത് നല്ലതാണ്. എന്നാൽ ചോദ്യം ഇതാണ്, എന്താണ് നിങ്ങൾ വേദപുസ്തകത്തിൽ വായിക്കുന്നത്? ചിലപ്പോൾ ഒരു പ്രസംഗം പറയാനാണോ? യേശുവിൻ്റെ ജീവിതത്തെപ്പറ്റിയാണ് നിങ്ങൾ പഠിക്കേണ്ടത്.
അതിനവസാനമില്ല. ഞാനിപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെ ജീവിക്കണമെന്ന് യേശുവിനെക്കുറിച്ച് പഠിക്കുമ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവൻ ഭൂമിയിൽ ജീവിച്ചപ്പോൾ അവൻ്റെ ജീവിതത്തിൻ്റെ പ്രമാണം എന്തായിരുന്നു? ഞാൻ നിങ്ങളോടൊരു ഉദാഹരണം പറയാം. നിങ്ങൾ പഴയ നിയമം പഠിക്കുമ്പം ദൈവം വളരെയധികം ഊന്നി പറഞ്ഞ ഒരു കാര്യമാണ് ശബത്തിനെ പറ്റി, അതെങ്ങനെ പ്രമാണിക്കണമെന്ന്. വേദപുസ്തകത്തിൻ്റെ ആരംഭത്തിൽ തന്നെ അത് പറയുന്നുണ്ട്. ആറ് ദിവസം കൊണ്ട് ദൈവം ഈ ഭൂമിയെ പുനഃസൃഷ്ടിച്ചു, ഏഴാം ദിവസം അവൻ വിശ്രമിച്ചു. ദൈവത്തിന് ഒരു സെക്കൻഡ് കൊണ്ട് ഭൂമിയെ പുനഃസൃഷ്ടിക്കാൻ കഴിയുമായിരുന്നു. എന്നാൽ അവൻ ഒരു മാതൃക നമുക്ക് കാണിച്ചു തരികയായിരുന്നു. അവൻ ആറ് ദിവസം കൊണ്ട് ആ പുനഃസൃഷ്ടി ചെയ്തത് മനുഷ്യനൊരു മാതൃക കാണിക്കുകയായിരുന്നു. മനുഷ്യനോട് അവൻ പറയുമായിരുന്നു, ആറ് ദിവസം നീ ജോലി ചെയ്താൽ ഒരു ദിവസം നീ വിശ്രമിക്കണം. ഈ ഭൂമി മുഴുവനും വേദപുസ്തകത്തിൻ്റെ ആദ്യത്തെ രണ്ട് അധ്യായങ്ങൾ എഴുതിയിരിക്കുന്ന ലോകത്തിലുള്ള എല്ലാവരും അത് ചെയ്യുന്ന ഒരു കാര്യമാണ്. ഏഴ് ദിവസത്തിൽ ഒരു ദിവസം അവധിയായിരിക്കണം. എന്നാൽ അതുമാത്രമല്ല, ദൈവം ആദത്തെ സൃഷ്ടിച്ചപ്പോൾ അവൻ ഒരവധി ഉണ്ടായിരിക്കണമെന്ന് മാത്രമല്ല പറഞ്ഞു. ആദമിനെ ആറാം ദിവസം സൃഷ്ടിച്ചുകൊണ്ട് ഏഴാം ദിവസം അവൻ്റെ ജീവിതത്തിലെ ഒന്നാം ദിവസമായിരുന്നു. ആറാം ദിവസത്തിൻ്റെ അവസാനമാണ് അവനെ സൃഷ്ടിച്ചത്. അതുകൊണ്ട് ഒന്നാം ദിവസം അവന് വിശ്രമത്തിൻ്റെ ദിവസമായിരുന്നു. ആറ് ദിവസം അധ്വാനിച്ചതിന് ശേഷമല്ല അവൻ വിശ്രമിച്ചത്. ഒന്നാം നാളിൽ അവൻ ദൈവത്തോട് കൂട്ടായ്മ കൂടി അതിനുശേഷം അവൻ ജോലി ചെയ്തു. അതാണ് ശബത്തിൻ്റെ അർത്ഥം. അത് ദൈവത്തോട് കൂട്ടായ്മ കൂടാനായിട്ടുള്ള ഒരു ദിവസമാണ്. പഴയ നിയമത്തിലെ ആളുകളത് മനസ്സിലാക്കില്ല. അവർ വിചാരിച്ചു ആ ദിവസം ഒരു ജോലിയും ചെയ്യരുത്, ഒന്നും ചെയ്യാതെ വെറുതെ ഇരുന്നാൽ മതി. അത് ദൈവത്തോടുള്ള കൂട്ടായ്മയുടെ നാളാണ്. എന്നാൽ പുതിയ നിയമത്തിലെ മനോഹരമായ കാര്യം ഇതാണ്. അത് ദൈവം പറയുകയാണ്, ആഴ്ചയുടെ എല്ലാ ദിവസവും നിനക്ക് എന്നോട് കൂട്ടായ്മയിലിരിക്കാൻ കഴിയും. ഒരു ദിവസമല്ല, ഞാൻ ദൈവത്തോട് ഒരു ദിവസമല്ല കൂട്ടായ്മ കൂടുന്നത്. സഭയിലേക്ക് പോകുന്നത് ആഴ്ചയിൽ ഒരു ദിവസമായിരിക്കാം, അത് ശരി. എന്നാൽ ദൈവത്തോടുള്ള കൂട്ടായ്മ അത് നിരന്തരമായ ഒരു കാര്യമായിരിക്കണം. എൻ്റെ എല്ലാ ദിവസവും ഇന്നൊരു ശബത്താണ്. അതിനർത്ഥം ദൈവത്തോടുള്ള കൂട്ടായ്മയുടെ ദിവസം. ദൈവത്തോടുള്ള കൂട്ടായ്മ മാത്രമല്ലത്, വിശ്രമത്തിൻ്റെ ദിവസമാണ്. ശബത്ത് സ്വസ്ഥതയുടെ ദിവസമാണ്. എന്തിൽ നിന്നുള്ള സ്വസ്ഥത? വിചാരങ്ങളിൽ നിന്നുള്ള സ്വസ്ഥത, പിരിമുറുക്കത്തിൽ നിന്ന്, മറ്റുള്ളവരോടുള്ള കയ്പിൽ നിന്ന്, നമ്മുടെ ഹൃദയത്തിൽ അസ്വസ്ഥത കൊണ്ടുവരുന്ന എല്ലാ കാര്യങ്ങളിൽ നിന്നും. ഒരാൾ എന്നെക്കുറിച്ച് പറഞ്ഞ കാര്യം, അവരെന്നോട് ചെയ്ത കാര്യം, ഇങ്ങനെ ഉണ്ടാകുന്ന അസ്വസ്ഥത, അത് വിശ്രമമല്ല. യേശുക്രിസ്തുവിൻ്റെ ജീവിതം അത് പൂർണ്ണ സ്വസ്ഥതയുടെ ജീവിതമായിരുന്നു. ആ സ്വസ്ഥതയുടെ ജീവിതത്തിൽ നിന്നാണ് തൻ്റെ പിതാവിനെ അവൻ ശുശ്രൂഷിച്ചത്. ഞാൻ പറയും, അങ്ങനെയാണ് ഞാനും അവനെ സേവിക്കേണ്ടത്. എൻ്റെ ഹൃദയത്തിൽ സ്വസ്ഥതയില്ലെങ്കിൽ എനിക്ക് ദൈവത്തെ സേവിക്കാൻ കഴിയത്തില്ല. ഞാൻ വിചാരമുള്ളവനും വിഷമിക്കുന്നവനും എന്താണ് സംഭവിക്കാൻ പോകുന്നത് ആശ്ചര്യപ്പെട്ട് അങ്ങനെയല്ല.